വീണ ജോർജിനെ പത്തനംതിട്ടയിൽ നിർത്തിയ ജയിക്കില്ല എന്ന് പാർട്ടി തന്നെ തീരുമാനിച്ചു. പാർട്ടി മീൻസ് പത്തനംതിട്ടയിലുള്ള പ്രവർത്തകർ അങ്ങ് പറയുക, ഇതിനെങ്ങനെ സഹിക്കും, ഇതിനെങ്ങനെ ജയിപ്പിക്കും എന്നുള്ള വേവലാതിയിലാണ്. വീണ ജോർജ് സത്യത്തിൽ ആ പത്തനംതിട്ട നിന്നാൽ ജയിക്കുമോ ഇനി?
വീണ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഒരു മരണ വീട്ടിൽ അലമുറയിട്ട് കരയണ പോലെയാണ് CPMൻ്റെ പത്തനംതിട്ട ജില്ലാ ഘടകം. ഒന്നാമത്തെ കാര്യം, വീണ ജോർജ് ആദ്യം സ്ഥാനാർത്ഥിയായി വരുമ്പോൾ തന്നെ ഇവരെ എങ്ങനെ മത്സരത്തിന് നമുക്ക് എങ്ങനെ നിൽക്കും, ഇവരെ എങ്ങനെ നമുക്ക് ആൾക്കാരുടെ പരിചയപ്പെടുത്താം എന്ന രീതിയിൽ വളരെ ഇതുണ്ടായിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് വരുന്നത്, CPMൻ്റെ സ്വതന്ത്രമായിട്ടാണ് വരുന്നത്. ഇന്നിപ്പോൾ ഈ രണ്ടാമത് pinarayivijayan സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ പേരുദോഷം ഉണ്ടാക്കി വെച്ച മന്ത്രിമാരിലൊരു മന്ത്രിയാണ് ഈ പറയുന്ന വീണ ജോർജ്. pinarayivijayan മന്ത്രിസഭയിലെ പേരുദോഷം ഉണ്ടാക്കി വെച്ചൊരു മന്ത്രിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരെ വീണ്ടും ഒരിക്കൽ കൂടി മത്സരിപ്പിക്കരുത് എന്ന് പാർട്ടിക്കകത്ത് സംസ്ഥാന അല്ല ജില്ലാ കമ്മിറ്റി സംസ്ഥാന സമിതിയെ ആൾറെഡി അറിയിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. രണ്ടാമത്, ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അവിടെ പത്മകുമാർ എന്ന് പറഞ്ഞിട്ട് ഒരു മുതിർന്ന നേതാവുണ്ട്. അദ്ദേഹം ദേവസ്വം ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന MLA, പഴയ MLA ആണ് പത്മകുമാർ. ഈ പത്മകുമാറിനൊന്നും പാർട്ടിയിൽ കിട്ടാത്ത അത്രയും അപ്രമാദിത്വം ഇവർക്ക് പാർട്ടിക്കകത്ത് സംസ്ഥാന സമിതിയിലേക്ക്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിലേക്ക് ക്ഷണിതാവായിട്ട് ഇവരെ ഉൾപ്പെടുത്തി വീണ ജോർജിനെ. അപ്പോൾ വീണ ജോർജ് എന്തുകൊണ്ട് മത്സരിക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ CPMൻ്റെ സംസ്ഥാന സമിതിയുടെ ഒരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ, കന്യാസ്ത്രീകളുടെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ കന്യാസ്ത്രീ വിഷയത്തിൽ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷ MP-മാരൊക്കെ കൂടെ അവിടെ പോയി ഛത്തീസ്ഗഡിൽ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവർക്കൊരു പേരുണ്ട്. ആ പേരുള്ളത് കൊണ്ട് ഇവർ അവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു അവിടുത്തെ പ്രബലമായ ഒരു ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ അംഗമാണ് വീണ ജോർജ്. അങ്ങനെയാണ് ഇവർ സ്ഥാനാർത്ഥിയാകുന്നത്. ഇവരുടെ ഭർത്താവ് ആ ക്രിസ്ത്യൻ സഭയുടെ നേതാവൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഇവരെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് വീണ ജോർജ് ഇനി ഒരിക്കൽ കൂടെ വന്നാൽ ഇത് പറഞ്ഞ് നമുക്ക് വോട്ട് പിടിക്കാൻ പറ്റും എന്നാണ് ഇവർ പറയുന്നത്. അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലാകില്ല എന്ന് തന്നെയാണ് CPMൻ്റെ ജില്ലാ ഘടകം പറഞ്ഞിരിക്കുന്നത്. കാര്യം ഒരു തവണ ഇതേപോലെ നൂലുകെട്ടി ഇറക്കി, രണ്ടാമതൊരിക്കൽ കൂടെ നൂലുകെട്ടി ഇറക്കി, ഞങ്ങൾക്ക് പണിയെടുക്കാൻ വയ്യ, ഞങ്ങൾ പണിയെടുത്താലും ഞങ്ങൾ എങ്ങനെ ഇവരെ ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുപോയി നിർത്തി സംസാരിക്കും? ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഇവർ ഒരിക്കലും നമുക്ക് ഒരു ആക്സസ് ഉള്ള ഒരു നേതാവല്ല എന്നാണ് അവിടെ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. കാര്യം ഡെപ്യൂട്ടി സ്പീക്കർ ഗോപകുമാർ വരെ പറഞ്ഞു, ഇവരെ ഒരു ആവശ്യത്തിന് വിളിച്ചിട്ട് ഇവർ ഫോൺ പോലും എടുക്കാറില്ല. അങ്ങനെയുള്ള ഇവരെ എങ്ങനെ നമ്മൾ ഇനി ഒരിക്കൽ കൂടെ കൊണ്ടുപോയി അവിടെ ഇറക്കും എന്നൊരു ചോദ്യം ഈ പറയുന്ന രീതിയിൽ പത്തനംതിട്ടയിലെ പാർട്ടിക്കാരുടെ ഒരു മരണ വീട്ടിലെ ആൾക്കാർ അലമുറ ഇടുന്നത് പോലെ അത്രയും ഒരു കരച്ചിലും വീഴ്ചലും ഒക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും CPM ആണ് പാർട്ടി. CPM എന്ന് പറയുന്ന പാർട്ടി സംസ്ഥാന സമിതി ഇത്തരത്തിൽ ഒരു ആവശ്യം ജില്ലാ കമ്മിറ്റിയോട് പറയുമ്പോൾ തലയിൽ ഏറ്റുവാങ്ങാനുള്ള, ശിരസാൽ ഏറ്റുവാങ്ങാനുള്ള ഒരു ഇത് മാത്രമേ ഇവർക്കുണ്ടാവുള്ളൂ. കാര്യം പത്തനംതിട്ട ജില്ലയിലെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പത്തനംതിട്ട ജില്ലയിലെ ഈ ഒരു കാര്യം മാത്രം ഇവരെക്കുറിച്ച് മാത്രം പറഞ്ഞ് നമുക്ക് പോകാൻ ഒക്കത്തില്ല. നമ്മൾ നമ്മുടെ സംസാരം, നമ്മൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിൽ ഒന്നായിരുന്നു നവീൻ ബാബുവിന്റെ വിഷയം. നവീൻ ബാബു എന്ന ആ ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിരുന്ന ആൾക്കാരെയൊക്കെ ഇപ്പൊ പാർട്ടി മാറ്റി. ഉദയഭാനു എന്ന് പറഞ്ഞൊരു നേതാവാണ് അന്ന് ആയിരുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പം പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ നിരവധി ആൾക്കാരും ഈ പറയുന്ന പോലെ ആ കുടുംബത്തോടൊപ്പമായിരുന്നു. അതുപോലെ തന്നെ അന്ന് തന്നെ അവിടെ നിരവധി നേതാക്കൾ ഈ അന്വേഷണത്തിനെ ചോദ്യം ചെയ്തിരുന്നു. സംസ്ഥാന ഘടകത്തിന്റെ പ്രവർത്തനങ്ങൾ, അതായത് പോസ്റ്റ്മോർട്ടം പോലും നടത്താതെയാണ് അദ്ദേഹത്തിന്റെ പിന്നെ ബോഡി ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നത്. MV Jayarajan ആ ബോഡിയുടെ കൂടെ വന്ന് ഇവിടെ വന്ന് ആ ശവസംസ്കാരവും കാര്യവും ഒക്കെ നടത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് അവിടെ നമ്മൾ കണ്ടതാണ്. അന്ന് പാർട്ടിക്കെതിരെ ജില്ലാ കമ്മിറ്റി പോയതിൻ്റെ പേരിൽ ജില്ലാ കമ്മിറ്റിക്കെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഭയങ്കരമായി എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹത്തെ മാറ്റുന്നത്. ഉദയഭാനുവിനെ മാറ്റിയിട്ട് ഇപ്പോൾ കാണുന്ന ഈ പുതിയ നമ്മുടെ രാജു എബ്രഹാമിനെ ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നത്. കാര്യം നായർ സമുദായത്തിന് അപ്രമാദിത്വം ഉള്ളതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിനും പത്തനംതിട്ടയിൽ അപ്രമാദിത്വമുണ്ട്. രാജു എബ്രഹാമിനെ അങ്ങനെയാണ് ഇപ്പൊ ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ട്. രാജു എബ്രഹാം പഴയ MLA ആണ്. MLA ആയ രാജു എബ്രഹാമിനെയാണ് ഇവർ നേരത്തെ MLA ആയിരുന്ന രാജു എബ്രഹാമിനെ ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി കൊണ്ടുവയ്ക്കുന്നു. ഉദയഭാനുവിനെ മാറ്റുന്നു, ജില്ലാ കമ്മിറ്റി മൊത്തത്തിൽ അഴിച്ചു പണിയുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പത്തനംതിട്ട ജില്ലയിലുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അങ്ങനെ ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. കാര്യം നവീൻ ബാബുവിൻ്റെ അമ്മ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അവരുടെ കുടുംബം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അവർ സ്ഥാനാർത്ഥിയായിരുന്നു, മത്സരിച്ചു, പിന്നെ പഞ്ചായത്ത് അംഗം വരെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം വരുമ്പോൾ തീർച്ചയായിട്ടും പാർട്ടിക്ക് അവിടെ വല്ലാത്ത ഒരു അവമതിപ്പ് ആൾറെഡി ഈ ഒരു കേസോടുകൂടി ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അതിൻ്റെ ഫലം ഉണ്ടാകും. പിന്നെ ഇവരെ പോലെ ഒരു ജനകീയത ഇല്ലാത്തൊരു നേതാവ്, നമ്മൾ നിരവധി കേസുകൾ ഇവരെ കണ്ടതാണ്. ഇവർ സിസ്റ്റത്തിനെ കുറ്റം പറയുന്ന ഒരു മന്ത്രി ആദ്യമായിട്ട് നമ്മൾ കേരളം കണ്ടു.
സമഗ്ര അന്വേഷണം, സിസ്റ്റം കുഴപ്പം അന്വേഷിക്കും.
ഇവർക്ക് ആകെ അറിയാന്നുള്ളത് ഈ ഒന്ന് രണ്ട് വാക്കുകളേ ഉള്ളൂ. സമഗ്രമായ അന്വേഷണം നടത്തും, സിസ്റ്റത്തിലെ ഫെയിലിയർ വന്നു. ഒരു മന്ത്രി എന്ന രീതിയിൽ ഇവർക്കൊരു ഇടപെടൽ ഒരു കാര്യത്തിലും ഇവർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. ഇവരെ ഭരിക്കുന്നത് വേറെ ആൾക്കാരാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് RCCയിലെ വിഷയം, അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെയും പിന്നെ മെഡിക്കൽ കോളേജിലെ വിഷയം, ആന്തരിക അവയവങ്ങൾ ടെസ്റ്റിനെടുത്ത് വെച്ചത്, പിന്നെ പിന്നെ സ്വീപ്പർ എടുത്തോണ്ട് പോകുന്നു, അല്ല ആക്രിക്കാരൻ വന്ന് എടുത്തോണ്ട് പോകുന്നു. പിന്നീട് പിന്നെ ഒരു പുതിയ ഉപകരണം പോലും ഇല്ലാതെ രോഗികൾക്ക് പിന്നെ ചികിത്സയ്ക്ക് ഉപകരണമില്ലാതെ ഡോക്ടർ ഹാരിസിൻ്റെ ആ ഒരു തുറന്ന ഫേസ്ബുക്ക് പോസ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി വിഷയങ്ങൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ വിഷയം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗി പിന്നെ ഒരു സ്ത്രീ രോഗി പിന്നെ പീഡനത്തിനിരയാകുന്ന വിഷയം, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഒരു പരാജയപ്പെട്ട മന്ത്രിയെ ഒരിക്കൽ കൂടി പത്തനംതിട്ടയിൽ നൂലിൽ കെട്ടി ഇറക്കിയാൽ ഞങ്ങൾക്ക് ജയിപ്പിക്കാൻ കഴിയില്ല എന്ന കാര്യം ആൾറെഡി ഇപ്പോൾ തന്നെ CPM അറിയിക്കേണ്ട, പാർട്ടി അണികൾ അറിയിക്കേണ്ടിടത്ത് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലെ CPM ആണ് പാർട്ടി, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി എന്ന് പറയുകയാണെങ്കിൽ തോൽവി മാത്രമേ, ഈ തോൽവിയുടെ ഭീകരമുഖം ഇവർക്ക് കാണേണ്ടി വരും. മന്ത്രിമാര് തെരഞ്ഞു പിടിച്ച 5 മന്ത്രിമാരെ തോൽപ്പിക്കണമെന്നുള്ള ഒറ്റ തീരുമാനത്തിൽ കോൺഗ്രസ് പല സ്ഥാനാർത്ഥികളെയും പലയിടത്തും വളരെ വ്യക്തമായിട്ട് ആളെ നിർത്താനാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇവർ മത്സരിക്കുന്ന ആറന്മുളയിൽ, പത്തനംതിട്ടയിൽ ആറന്മുളയിലാണെങ്കിൽ മറിയാമ്മ ഉമ്മനെ അല്ല അച്ചു ഉമ്മനെ നിർത്താനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. അച്ചു ഉമ്മനാണ് അവിടെ സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ വീണ ജോർജ് തോറ്റ് അമ്പെ തോറ്റ് പോളിഷ് ആവുമെന്നുള്ള കാര്യം വേറെ യാതൊരു കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ
അല്ല, അത്രയ്ക്ക് അവർ ചെയ്തു കൂട്ടിയിട്ടുണ്ട് വീണ ജോർജ്.
pinarayivijayan മന്ത്രിസഭയിലെ പിണറായി ഇത്ര കണ്ട് ജനങ്ങൾക്ക് പിന്നെ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടായ കാര്യത്തിൽ ഏറ്റവും വലിയ കാരണക്കാരിയായ ആള് ഈ പറയുന്ന വീണ ജോർജ് തന്നെയാണ്.
വീണ ജോർജ് തന്നെയാണ്.
അപ്പോൾ വീണ ജോർജിനെ പിന്നെ നിർത്തുന്ന കാര്യത്തിൽ പാർട്ടി ഇനി എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്ത് അടിച്ചേൽപ്പിച്ചിരുന്നാലും ജില്ലാ ഘടകത്തിന്റെ ഒരു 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 എന്താ പറയുക, അവരുടെ ഒരു കൺസേൺ, അവർക്ക് മനസ്സുകൊണ്ട് അവരിനി എങ്ങനെ പണിയെടുക്കും, എങ്ങനെ പണിയെടുത്ത് അവരെ ജയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വൻ ആശങ്കയിൽ തന്നെയാണ്.